ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കോവേർട്ട് നാർസിസിസ്റ്റിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോ നമ്മൾ ഓവേർട്ട് നാർസിസിനെ കുറിച്ചാണ് ചെയ്തത്. നാർസിസിസ്റ്റുകളിലെ പ്രധാനമായ 5 തരങ്ങളുണ്ട്. ഒന്ന് ഓവേർട്ട്, കോവേർട്ട്, Malignant, Communal, പിന്നെ Vulnerable. ഈ കോവേർട്ട് നാർസിസിസ്റ്റുകൾ ഇൻട്രോവേർട്ടുകളെ മാതിരി അഭിനയിക്കുന്നവരാണ്. അന്തർമുഖൻ അല്ലെങ്കിൽ അന്തർമുഖി ആയിട്ടാണ് അവർ അഭിനയിക്കുന്നത്. ഓവേർട്ട് നാർസിസിസ്റ്റുകൾ ശ്രദ്ധ തേടുന്നവരാണ്. പക്ഷേ കോവേർട്ട് നാർസിസിസ്റ്റുകൾ ശ്രദ്ധ ആകർഷിക്കാത്തവരാണ്. നിശബ്ദരായി പതുങ്ങി ഇരിക്കുന്നവരാണ് ഇവർ. ഒരു ഷോയും പുറത്ത് കാണിക്കാത്തവരാണ് കോവേർട്ട് നാർസിസിസ്റ്റുകൾ. ഉള്ളിൽ വലിയ ആളാണെന്ന തലക്കനം കൊണ്ട് നടക്കുന്നവരാണെങ്കിലും ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന മട്ടിൽ പഞ്ചപാവമായി തൊട്ടാവാടികളായി അഭിനയിക്കുന്നവരാണിവർ. ഇവരുടെ ഓരോ വാക്കുകളും ഒന്നുകിൽ മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ, അല്ലെങ്കിൽ ചൂഷണം ചെയ്യാൻ, അല്ലെങ്കിൽ മറ്റുള്ളവരെ കെണിയിലാക്കാനായിരിക്കും. പിടിക്കപ്പെടില്ല എന്നറിയുകയാണെങ്കിൽ, ഉറപ്പുണ്ടെങ്കിൽ 100% പച്ചക്കള്ളം മാത്രം പറയുന്നവരാണ് നാർസിസിസ്റ്റുകൾ. വീണ്ടും ഞാൻ ഈ സെൻറ്റൻസ് പറയാം. പിടിക്കപ്പെടില്ല എന്നുറപ്പുണ്ടെങ്കിൽ 100% പച്ചക്കള്ളം മാത്രം പറയുന്നവരാണ് നാർസിസിസ്റ്റുകൾ. അഥവാ കണ്ടുപിടിക്കപ്പെട്ടാൽ വീണ്ടും കുറേ കള്ളങ്ങൾ പറഞ്ഞ് അതിവിദഗ്ധമായി രക്ഷപ്പെടാൻ അസാമാന്യമായ കഴിവാണ് ഇവർക്കുള്ളത്. നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്തും ഇതുപോലുള്ള ആളുകളെ കാണാൻ പറ്റും. പക്ഷേ ഒരു പരിധിക്ക് മുകളിൽ അവരെ സഹിക്കേണ്ട കാര്യമില്ല. നമ്മുടെ സുഹൃത്തുക്കളുടെ ഇടയിലും കോവേർട്ട് നാർസിസിസ്റ്റുകൾ ഉണ്ടെങ്കിലും അവരെ ഒഴിവാക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. സൗഹൃദം വേണ്ട എന്ന് വെക്കുകയേ വേണ്ടൂ. പക്ഷേ ബന്ധുക്കൾ, വീട്ടിലെ അപ്പൂപ്പനോ അമ്മുമ്മയോ അച്ഛനോ അമ്മയോ അമ്മായി അമ്മയോ അമ്മായിയപ്പനോ മാമനോ മാമിയോ ഭാര്യയോ ഭർത്താവോ സഹോദരനോ സഹോദരിയോ ഒരു കോവേർട്ട് നാർസിസിസ്റ്റ് ആണെങ്കിൽ ഇവരെ തിരിച്ചറിയുമ്പോഴത്തേക്കും ഒരുപാട് വർഷങ്ങൾ പോയിട്ടുണ്ടാവും. മാത്രമല്ല അവരിൽ നിന്ന് രക്ഷപ്പെടുക അപ്രായോഗികവുമാണ്. അതിലും ഡേഞ്ചറാണ് സ്നേഹിക്കുന്ന കാമുകിയോ സ്നേഹിക്കുന്ന കാമുകനോ ഒരു കോവേർട്ട് നാർസിസിസ്റ്റ് ആയാൽ പെട്ടത് തന്നെ. നാർസിസിസ്റ്റിൻ്റെ ചൊൽപ്പടിക്ക് നിന്നില്ലെങ്കിൽ നിങ്ങൾ പടമായി മാറാൻ അധിക നേരം വരില്ല. അവരിൽ നിന്നും എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുന്നതാണ് നിങ്ങളുടെ ജീവന് നല്ലത്. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം. പാറശാല ഷാരോൺ വധക്കേസ്. വർഷങ്ങളായി പ്രേമിച്ച സ്വന്തം കാമുകനെ greshma എന്ന കാമുകി എങ്ങനെയാണ് വിഷം കൊടുത്ത് കൊന്നത്? അത് തന്നെ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് കോവേർട്ട് നാർസിസിസ്റ്റുകളുടെ സ്വഭാവം നല്ല രീതിയിൽ മനസ്സിലാവും. കോവേർട്ട് നാർസിസിസ്റ്റുകൾ എത്തരക്കാരാണെന്ന് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേറെ മാർഗങ്ങളുണ്ട്.
അവൻ മരിക്കാൻ കിടക്കുമ്പോൾ പോലും അവൾ ഏത് വിഷമാണ് കൊടുത്തതെന്ന് അവനെ ചികിത്സിച്ച ഡോക്ടറിനോട് പോലും പറയാൻ കൂട്ടാക്കിയില്ല എന്നുള്ളതാണ്. അടുത്തതായി VictimMentality. ഞാൻ പാവമാണ്, ഞാൻ പീഡനം അനുഭവിച്ച വ്യക്തിയാണ്, ഞാൻ പിന്നെ എല്ലാ ത്യാഗവും സഹിച്ച് വളരെ കഷ്ടപ്പെടുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് എല്ലാവരും എന്നെ സ്നേഹിക്കണം, എനിക്കുള്ള കാര്യങ്ങളൊക്കെ നന്നായി ചെയ്തു തരണം, എന്നെ വിശ്വസിക്കണം, എല്ലാവരും ഒരു മാടപ്രാവായി എന്നെ അംഗീകരിക്കണം, എന്നെ കൊച്ചു കുട്ടികളെ നോക്കുന്ന പോലെ എന്നെ നോക്കണം. പിന്നെ അടുത്ത ബന്ധുക്കളോ സുഹൃത്തുക്കളോ ആയിരിക്കും ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുക. ഹിഡൻ സെൻസ് ഓഫ് എൻടൈറ്റിൽമെൻറ്റ്, അവർ മനസ്സിൽ കാണുന്നത് ചുറ്റുമുള്ളവർ നടത്തി കൊടുക്കണം. അതാണ് കോവേർട്ട് നാർസിസിസ്റ്റിൻ്റെ ആവശ്യം. കുടുംബത്തിലെ നാർസിസിസ്റ്റിൻ്റെ കൂടെയാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ വലിയ പാടാണ്. ഒരുപക്ഷെ അവരുടെ പ്രായമോ അവരുടെ ബുദ്ധിമുട്ടോ പിന്നെ അവരോടുള്ള കടപ്പാടോ സ്നേഹമോ ബഹുമാനമോ കണക്കിലെടുത്തായിരിക്കും നിങ്ങൾ അവരെ പരിഗണിക്കുന്നത്. പക്ഷേ കോവേർട്ട് നാർസിസിസ്റ്റിനെ സംബന്ധിച്ച് അത് അവരുടെ അവകാശമാണ്, നിങ്ങളുടെ കടമയും ആയി അത് മാറും. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ തോളിലെ പാമ്പായി മാറും എന്ന് മാത്രമല്ല, തോന്നുമ്പോൾ അവർ കടിക്കും, തോന്നുമ്പോൾ അവർ മിണ്ടാതിരിക്കും. നിങ്ങൾക്ക് വേണ്ട വിഷ ചികിത്സ നിങ്ങൾ തന്നെ കണ്ടെത്തിക്കോണം എന്ന് ചുരുക്കം. പറ്റുമെങ്കിൽ ഒഴിഞ്ഞു പോകുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു പരിധിവരെ സുഹൃത്തുക്കളെയും ജോലിയിടവും പിന്നെ നമുക്ക് മാനേജ് ചെയ്യാം. പക്ഷേ അതുപോലെയല്ല പ്രേമിക്കുന്ന വ്യക്തി. ഇതുപോലുള്ള ലക്ഷണങ്ങൾ നിങ്ങളുടെ കാമുകിയിലോ കാമുകനിലോ കണ്ടാൽ തീർച്ചയായിട്ടും അതൊരു റെഡ് ഫ്ലാഗായി കാണുക. ഒന്നുകിൽ ജീവിത അവസാനം വരെ നരകിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഞാൻ നേരത്തെ ഷെയറോണിന് സംഭവിച്ച പോലെ നമ്മുടെ ഭിത്തിയിലെ ഫോട്ടോ ആയി മാറേണ്ടി വരും. അടുത്തത് പാസീവ് അഗ്രഷൻ ബിഹേവിയർ. ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുക എന്ന് നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്. ദേഷ്യമോ വൈരാഗ്യമോ പുറത്ത് കാണിക്കാതെ ഒരിക്കലും തിരിച്ചറിയാൻ പറ്റാത്തവണ്ണം ആരെയും ദ്രോഹിക്കാനുള്ള കഴിവ് ഇവർക്ക് മാത്രമുള്ളതാണ്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ കൂടത്തായി പിന്നെ ജോളിയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. 2002 മുതൽ 2016 വരെ നീണ്ട 14 വർഷം കൊണ്ട് 6 പേരെയാണ് അവർ വിഷം കൊടുത്ത് പിന്നെ കൊന്നത്. 2019 പോലീസ് അവരെ അറസ്റ്റ് ചെയ്തപ്പോഴാണ് കൂടെ ജീവിച്ചിരുന്നവർ, ഒരേ വീട്ടിൽ കൂടെ ജീവിച്ചിരുന്ന മക്കളും പിന്നെ മറ്റുള്ള ബന്ധുക്കളും തന്നെ അത് തിരിച്ചറിയുന്നത്, ഇവരാണ് കൊലപാതകിയെന്ന്. ഒളിഞ്ഞിരുന്ന് മറ്റു ആളുകളുടെ നാശം ഉറപ്പ് വരുത്തുന്നവരാണ് കോവേർട്ട് നാർസിസിസ്റ്റുകൾ. ഞാനിത് വീണ്ടും പറയാം, ഒളിഞ്ഞിരുന്ന് മറ്റു ആളുകളുടെ നാശം ഉറപ്പ് വരുത്തുന്നവരാണ് കോവേർട്ട് നാർസിസിസ്റ്റുകൾ. ലാക്ക് ഓഫ് എമ്പതി. പുറമേ ദൈവത്തിൻ്റെ കുഞ്ഞാടിനെ പോലെ പെരുമാറുമെങ്കിലും എല്ലാ നാർസിസിസ്റ്റുകളുടെയും പോലെ തന്നെ ഇവർക്കും സഹതാപമോ അനുകമ്പയോ സഹാനുഭൂതിയോ ഇല്ലാത്തവർ തന്നെയാണ്. ഇവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കാനുള്ള ഉപകരണങ്ങളായി മാത്രമാണ് മറ്റുള്ളവരെ ഇവർ കാണുന്നത്.
എൻവി ആൻഡ് റിസൻമെൻറ്റ്. എല്ലാ നാർസിസിസ്റ്റുകളുടെയും പോലെ തന്നെ ഇവർക്കും മറ്റുള്ളവരുടെ നേട്ടങ്ങൾ കണ്ടാൽ സഹികെടുന്നവരാണ് കോവേർട്ട് നാർസിസിസ്റ്റുകൾ. മറ്റുള്ളവരുടെ സമ്പത്ത്, മറ്റുള്ളവരുടെ ആരോഗ്യം, മറ്റുള്ളവരുടെ പുരോഗതി, മറ്റുള്ളവരുടെ മെച്ചപ്പെടൽ, മറ്റുള്ളവരുടെ വികസനം, മറ്റുള്ളവരുടെ സമാധാനം, മറ്റുള്ളവരുടെ അഭിവൃദ്ധി, മറ്റുള്ളവരുടെ എല്ലാ നല്ല കാര്യങ്ങളും ഇവരെ അസ്വസ്ഥരാക്കും. ഡെലിക്കേറ്റ് ഈഗോ. പുറമേ സൗമ്യമായി അഭിനയിച്ചാലും ചെറിയ വിമർശനങ്ങൾ പോലും സഹിക്കാനാവാത്തവരാണ് കോവേർട്ട് നാർസിസിസ്റ്റുകൾ. അവരുടെ കള്ളത്തരങ്ങൾ മറ്റുള്ളവർ മനസ്സിലാക്കുമോ, അതോ അവരുടെ കൃത്രിമത്വവും പൊള്ളത്തരവും എപ്പോൾ വേണമെങ്കിലും പിടിക്കപ്പെടാം എന്ന സ്ഥിതിയെ ഭയത്തോടുകൂടി ജീവിക്കുന്നവരാണ് കോവേർട്ട് നാർസിസിസ്റ്റുകൾ. അതുകൊണ്ട് തന്നെ ഓരോ ചെറിയ ചോദ്യവും തനിക്കെതിരെയുള്ള ആക്രമണമായിട്ടാണ് അവർ കാണുന്നത്. Need for admiration. Overt നാർസിസിസ്റ്റുകളെ പോലെ തന്നെ തുറന്ന് പറയുന്നവരല്ല, കോവേർട്ട് നാർസിസിസ്റ്റുകൾ. അവർ കുറച്ച് നാണം കുണുങ്ങികളാണ്. പക്ഷേ നമ്മൾ അവരുടെ പഴയകാല കഷ്ടപ്പാടുകൾ കണ്ടുപിടിച്ച് അവരെ പ്രശംസിക്കുകയും പ്രകീർത്തിക്കുകയും അവർ അനുഭവിച്ച കഷ്ടപ്പാടുകൾ കണക്കിലെടുത്ത് അവരെ ജീവിക്കുന്ന രക്തസാക്ഷിയായി അംഗീകരിക്കണം. നേരത്തെ ഇവരുടെ കയ്യിൽ പെട്ടുപോയവരാണ് നിങ്ങളെങ്കിൽ എന്ത് നഷ്ടം സഹിച്ചും ആ ബന്ധത്തിൽ നിന്ന് പുറത്തു വരാൻ ശ്രമിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. EmotionalManipulation. നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്ന എല്ലാ തരത്തിലുള്ള ചെറ്റത്തരങ്ങളിലും ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ളവരാണ് നാർസിസിസ്റ്റുകൾ. ഒന്നും കൂടി പറയാം, നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്ന എല്ലാ തരത്തിലുള്ള ചെറ്റത്തരങ്ങളിലും ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ളവരാണ് നാർസിസിസ്റ്റുകൾ. മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഭൂതക്കണ്ണാടിയിലൂടെ നോക്കി എന്തെങ്കിലും കിട്ടുമോ എന്ന് കാത്തിരിക്കുന്നവരും കൂടിയാണവർ. കൃത്രിമത്വത്തിലൂടെ മറ്റുള്ളവരുടെ ആത്മവിശ്വാസം നശിപ്പിക്കാനും കഴിവുള്ളവരാണവർ. പല തരത്തിലുള്ള ടെക്നിക്സ് ഇവർ ഉപയോഗിക്കും. മറ്റുള്ളവരുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും വലിയ കാര്യങ്ങളാക്കി മാറ്റി അത് ചൂണ്ടിക്കാട്ടി മറ്റുള്ളവരെ നാണം കെടുത്തുക, അവരിൽ കുറ്റബോധമുണ്ടാക്കുക. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നാർസിസിസ്റ്റ് ചെയ്ത കുറ്റത്തിന് മറ്റുള്ളവരെ കൊണ്ട് മാപ്പ് പറയിക്കാൻ വരെ കഴിവ് ഉള്ളവരാണ് നാർസിസിസ്റ്റുകൾ. പക്ഷേ സമൂഹത്തിൻ്റെ മുമ്പിൽ ഇവർ തികച്ചും തിരിച്ചറിയാൻ പറ്റാത്ത വണ്ണം വ്യത്യസ്തരായിരിക്കും. വീട്ടിലെ നാർസിസിസ്റ്റുകളിലും നാട്ടിലെ നാർസിസിസ്റ്റുകളിലും ഈ സ്വഭാവമുണ്ട്. പക്ഷേ നിങ്ങൾ പ്രേമിക്കുന്ന വ്യക്തിക്ക് ഇതുപോലുള്ള സ്വഭാവമുണ്ടെങ്കിൽ ഉടൻ ആ ബന്ധം അവസാനിപ്പിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. Chronic self doubt. എല്ലാ നാർസിസിസ്റ്റുകളെ പോലെ എന്തെല്ലാം നേടിയാലും സംതൃപ്തി ഇല്ലാത്തവരാണ് നാർസിസിസ്റ്റുകൾ. ഉള്ളിൽ അരക്ഷിത ബോധം ഉള്ളവരാണ് കോവേർട്ട് നാർസിസിസ്റ്റുകൾ. വൈകാരികമായി അസ്ഥിരത ഉള്ളവരാണ് കോവേർട്ട് നാർസിസിസ്റ്റുകൾ. ചിലപ്പോൾ വല്ലാത്ത സന്തോഷം, മറ്റു ചിലപ്പോൾ വല്ലാത്ത ദുഃഖം. ചുരുക്കി പറഞ്ഞാൽ എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ.
ഇതൊക്കെയാണ് ഒരു കോവേർട്ട് നാർസിസിസ്റ്റിൻ്റെ ചില ലക്ഷണങ്ങൾ. ഓവേർട്ട് നാർസിസിസ്റ്റിനെ തിരിച്ചറിയാൻ എളുപ്പമാണ്, പക്ഷേ അതുപോലെയല്ല കോവേർട്ട് നാർസിസിസ്റ്റുകൾ. നിങ്ങളുടെ ചുറ്റുപാടിലെ കോവേർട്ട് നാർസിസിസ്റ്റിനെ തിരിച്ചറിയാൻ ഈ വീഡിയോ നിങ്ങളെ സഹായിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറിനെ കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. നാർസിസിസ്റ്റുകളുടെ കൂടെ ജീവിക്കുന്നത് ചെയ്യാത്ത കുറ്റത്തിന് ഇരട്ട ജീവപര്യന്തം അനുഭവിച്ച വ്യക്തിക്ക് ജീവിത അവസാനം വരെ കഠിന തടവും അനുഭവിക്കേണ്ട പോലെയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഈ വീഡിയോ ആർക്കെങ്കിലും പ്രയോജനം ചെയ്യുമെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക, ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. നാർസിസിസ്റ്റിൻ്റെ പീഡനം നേരിട്ടവർക്കായി നമ്മുടെ സർക്കാർ ആശുപത്രികൾ ചികിത്സയ്ക്കുള്ള സൗകര്യങ്ങളുണ്ട്. ആശുപത്രിയിൽ നേരിട്ട് പോകാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ആരോഗ്യവകുപ്പിൻ്റെ ചില ഹെൽപ്പ് ലൈൻ നമ്പറുകൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആവശ്യമുള്ളവർ അത് ഉപയോഗപ്പെടുത്തുക. ഇത്രയും നേരം നമ്മുടെ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. Malignant നാർസിസിസ്റ്റുകളെ കുറിച്ച് ആണ് നമ്മൾ ഈ സീരീസിലെ അടുത്ത വീഡിയോ ആയി ചെയ്യാൻ പോകുന്നത്. ആ വീഡിയോയും കാണാൻ ശ്രമിക്കുക. Good bye.